തടവുകാർക്ക് പരോൾ ഉൾപ്പെടെയുള്ള സഹായം ചെയ്തു നൽകിയതിന് ജയിൽ DIGക്കെതിരെ വിജിലൻസ് കേസ്. ജയിൽ ആസ്ഥാനത്തെ DIG Vinod കുമാറിനെതിരെയാണ് കേസ്. അക്കൗണ്ടിലേക്ക് പണം എത്തിയതിനുള്ള തെളിവുകൾ ലഭിച്ചു. ഗൂഗിൾ പേ വഴി 1,80,000 രൂപ വാങ്ങിയതായി തെളിവുണ്ട്. വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ള ശുപാർശ വിജിലൻസ് ആഭ്യന്തര വകുപ്പിന് നൽകും. അർജുൻ കല്യാടുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, ചെറിയ സഹായങ്ങൾ, അതായത് തടവുകാർക്ക് പരോൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ, അതിന് പണം വാങ്ങിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. എത്ര പേർക്ക് ഇത്തരത്തിൽ സഹായം ചെയ്ത് നൽകിയിട്ടുണ്ടാകും?
ശ്രുതി, തീർച്ചയായും അതീവ ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ്. നമ്മളൊക്കെ നാടൻ ഭാഷയിൽ പറയാറുണ്ട് വേലി തന്നെ വിളവ് തിന്നുക എന്ന്. അതുപോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ പറയുന്ന ജയിലിന്റെ സംരക്ഷണവും ജയിലിന്റെ എല്ലാ കാര്യങ്ങളും ഭരണപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കേണ്ടുന്ന ജയിൽ ആസ്ഥാനത്തെ DIG ആണ് ഇത്തരത്തിൽ അവിടെയുള്ള തടവ് പുള്ളികൾക്ക് ഒരു ക്രമവിരുദ്ധമായിട്ടുള്ള സഹായങ്ങൾ ചെയ്ത് നൽകിയതായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇവർക്ക് പണം വാങ്ങി, അതായത് ഈ തടവുകാരുടെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ പണം വാങ്ങി അവർക്ക് പരോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിച്ചു നൽകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപമായി ഇപ്പോൾ ഉയരുന്നത്. ഈ പണം വാങ്ങിയതിന് തെളിവുകൾ കൂടി ഇപ്പോൾ ഈ പറയുന്ന ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുണ്ട്. അക്കൗണ്ടിലേക്ക് പണം എത്തിയതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ വഴി 1,80,000 രൂപ വാങ്ങിയതായാണ് തെളിവ് ലഭിച്ചിരിക്കുന്നത്. വിനോദ് കുമാറിനെ ഇപ്പോൾ ഈ ഒരു ഗുരുതരമായിട്ടുള്ള കാര്യം, അതായത് ഈ പറയുന്ന ജയിലിന്റെ എല്ലാ കാര്യങ്ങളും സംരക്ഷണവും എല്ലാം തന്നെ ഉറപ്പുവരുത്തേണ്ടെന്നതാണ് ജയിൽ ആസ്ഥാനത്തെ DIGയുടെ ചുമതല. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യ നിർവഹണം കാണിച്ച ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തലത്തിൽ തന്നെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദമായ രീതിയിലുള്ള ഒരു അന്വേഷണവും പരിശോധനയും കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ DIGയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന മറ്റുദ്യോഗസ്ഥർക്ക് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. വിജിലൻസ് എന്തായാലും അത്തരം കാര്യങ്ങളിലേക്ക് ഉൾപ്പെടെ അന്വേഷണം കടന്നിട്ടുമുണ്ട്. ഇയാൾക്കെതിരെ ഇതിനു മുൻപും ചില ആക്ഷേപങ്ങളും പരാതികളുമൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. നേരത്തെ 2 തവണ സസ്പെൻഷനിലായിരുന്നു ഈ ഉദ്യോഗസ്ഥൻ എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇവരുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരം ചില ക്രമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ വിനോദ് കുമാർ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഇത്രയും കാലം സർവീസിൽ തുടർന്നത്, അല്ലെങ്കിൽ ഇവരുടെ ട്രാക്ക് റെക്കോർഡ് മോശമായിട്ടും എങ്ങനെയാണ് ഇത്രയും വലിയ ഉന്നതമായിട്ടുള്ള ഒരു പദവി അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഇവർക്ക് ലഭിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലും ഇപ്പോൾ ഒരു വിമർശനം ഉയരുന്നുണ്ട്. ഭരണാനുകൂല സംഘടനയുടെ പ്രധാനപ്പെട്ട ആളാണ്, ഭരണത്തിലിരിക്കുന്ന കക്ഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളാണ് തുടങ്ങിയിട്ടുള്ള വിമർശനവും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടപടി ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. കാരണം ഈ പറയുന്ന ജയിലിലെ തടവ് പുള്ളികൾക്ക് അല്ലെങ്കിൽ അവരെ കൃത്യമായ രീതിയിൽ അവരുടെ സംരക്ഷണവും അവരുടെ ജയിലിന്റെ എല്ലാ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ട ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ആ പറയുന്ന സംരക്ഷണം തകർക്കുന്നു, സുരക്ഷിതത്വം എല്ലാം തകർക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്.
ശരി,
അതിലാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥനെതിരെ വിജിലൻസ് കേസെടുത്തിരിക്കുന്നത്, അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, പണം വാങ്ങി തടവുകാർക്ക് പരോൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്തു നൽകിയ ജയിൽ DIGക്കെതിരെയാണ് ഇപ്പോൾ വിജിലൻസ് കേസ് എടുത്തിരിക്കുന്നത്. വിവരങ്ങളാണ് അർജുൻ കല്യാട് നൽകിയത്.